നമസ്കാരം. കൈപ്പശ്ശേരി ഗോവിന്ദംപുരി. മഹാദേവനെക്കുറിച്ച് നമ്മൾ നിരവധി കഥകൾ കേൾക്കുന്നു. മഹാദേവനെക്കുറിച്ച് നമുക്ക് ദേവന്മാരിലെ ദേവൻ, അങ്ങനെയാണല്ലോ മഹാദേവനെ പറയാം. ഈ പ്രകൃതിയും ഈശ്വരന്മാരും വളരെ ബന്ധമുണ്ട്, നമുക്കറിയാം. പ്രകൃതിക്കും അകത്തൊരു എനർജിയുണ്ട്. ഈ ലോകത്ത് കാണാവുന്ന ഏറ്റവും വലിയ പ്രതിഭാസമാണ് കൂവളത്തില. ഭഗവാന് തൃക്കണ്ണാണ് എന്ന് നമുക്കറിയാം. ആ ഭഗവാന്റെ കണ്ണുകളെ സൂചിപ്പിക്കുന്ന രീതിയിൽ പ്രകൃതി അദ്ദേഹത്തിനായിട്ട് സൃഷ്ടിച്ചെടുത്തതാണ് ശരിക്കും കൂവളത്തില, കൂവളം. അപ്പം ഈ കൂവളം എന്ന് പറയുന്നത് മഹാദേവൻ തന്നെയാണല്ലോ. ശ്രദ്ധിച്ചു നോക്കൂ, അതിൻ്റെ ആ ഇലകളുടെ പ്രത്യേകത കണ്ടാ അറിയല്ലേ? അത്ഭുതമായ അത്ഭുതമായ പ്രതിഭാസമാണത്. ഈ കൂവളത്തില അഷ്ടാംഗ ഹൃദയത്തിലൊക്കെ കൃത്യമായി പറയുന്നുണ്ട്, വളരെ വളരെ ഒരു രോഗനാശിനിയായ മരുന്നും കൂടിയാണെന്ന്. ഈ കൂവളം നമ്മുടെ കുടുംബത്ത് നട്ട് പരിപാലിച്ചാൽ എങ്ങനെയാകും? അത് എത്രമാത്രം ശ്രീത്വം നമുക്ക് തരും. ഈ കൂവളത്തിലയിൽ കുടികൊള്ളുന്നത് മഹാലക്ഷ്മി സാന്നിധ്യമാണെന്ന് അങ്ങനെ പറയാറുണ്ട്. നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് അതിൻ്റെ കിഴക്ക് വടക്ക് മൂലഭാഗത്ത്, തെക്ക് ഭാഗത്ത്, പടിഞ്ഞാറ് ഭാഗത്തൊക്കെ ഒരു കൂവളം വെച്ചിട്ട് എല്ലാ ദിവസവും വെള്ളമൊക്കെ ഒഴിച്ച് മഹാദേവൻ്റെ തൃക്കണ്ണിൻ്റെ സാന്നിധ്യം ദൃഷ്ടിയാൽ നമുക്ക് ഗോചരമായി നിൽക്കുന്ന ആ മഹൽ വൃക്ഷത്തെ ഭഗവാനെ സ്മരിച്ചൊന്ന് പ്രാർത്ഥിച്ചാൽ ജീവിതത്തിലുണ്ടാകുന്ന സുഖത്തിന് ഒരറുതിയില്ല എന്നാണ് പറയണേ. അറുതിയില്ലാത്ത സുഖം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ കൂവളം നമ്മൾ വെ നമ്മുടെ ഭൂമിയിൽ നട്ട് അല്ലെങ്കിൽ പിടിപ്പിച്ച് അതിനെ ആചരിച്ചാൽ രാമേശ്വരം തൊട്ട് കൈലാസം വരെയുള്ള എല്ലാ മഹാദേവൻ ക്ഷേത്രങ്ങളെയും തൊഴുതേണ്ട ഫലം, അല്ലെങ്കിൽ പഴയ കാലത്ത് നടക്കുന്ന അശ്വമേധയാഗം നടത്തിയൊരു തുല്യഫലമാണ് ഒരു കൂവളത്തെ പരിപാലിക്കുന്നത്. അല്ലെങ്കിൽ ആയിരം ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർക്ക്, ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർക്കെന്ന ആചാര്യശ്രേഷ്ഠന്മാർക്ക് അന്നദാനം നടത്തിയ ഫലമാണ് ഒരു കൂവളത്തെ പരിപാലിക്കുന്നത്. അപ്പം ആ കൂവളത്തിൻ്റെ ശക്തി ഒന്ന് ആലോചിച്ച് നോക്കൂ, ഗംഭീരല്ലേ?
സർവ പാപങ്ങളിൽ നിന്നും മുക്തി നേടി, സർവ മുജ്ജന്മങ്ങളിൽ നിന്നും മുക്തി നേടി, അപമൃതി അപകടാദികളിൽ നിന്നും മുക്തി നേടി നമ്മളെ പരിപോഷിക്കാൻ ശക്തമായതാണ് ഈ കൂവള മാഹാത്മ്യത്തെക്കുറിച്ച് പറയണത്, ഈ കൂവള പരിപാലനത്തെക്കുറിച്ച് പറയുന്നത്. അപ്പം ഈ കൂവള പരിപാലനം കൊണ്ട് ശാപതാപങ്ങൾ മാറുന്നു, ദുരിതാദി ദുഃഖങ്ങൾ മാറുന്നു, മൃത്യുദോഷങ്ങൾ മാറുന്നു, അപകടങ്ങൾ മാറുന്നു. അതിനേക്കാളൊക്കെ ഉപരി കാശി തൊട്ട് രാമേശ്വരം വരെയുള്ള മഹാക്ഷേത്രങ്ങളെല്ലാം തൊഴുത ഫലത്തെ പ്രദാനം ചെയ്യുന്നു. ഒന്ന് ഒരു നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മളിതിൻ്റെയൊക്കെ നിസ്സാരതയിൽ നമ്മൾ ചിന്തിക്ക ജീവിക്കുന്നത് കൊണ്ട് നമ്മുടെ സനാതനധർമ്മങ്ങളിൽ പലതിനെക്കുറിച്ചും നമുക്ക് ബോധ്യമായിട്ടില്ല. ആ ബോധ്യമാകുന്ന നിമിഷത്തെ, അല്ലെങ്കിൽ ആ ബോധ്യമാകാനാണ് നമ്മളെപ്പോലുള്ളവരൊക്കെ ഇതൊക്കെ പറയണേ. ആ വൃക്ഷത്തെ നമ്മുടെ സ്വന്തം കുടുംബത്തിൽ നമ്മൾ വെച്ചാരാധിച്ച് വേണമെങ്കിൽ തിങ്കളാഴ്ച ഒരു ദീപമൊക്കെ കാത്തി കാണിക്കാം. ഇങ്ങനെ ഭഗവാൻ അതിനകത്ത് ഇങ്ങനെ ലയിച്ച് നിൽക്കുന്നു എന്നാ പറയണേ. ആ ലയിച്ച് നിൽക്കുന്നതിൻ്റെ ഒരു ഭാവമാണല്ലോ അതേ രൂപത്തിൽ, അതേ മുഖത്തിൽ, അതേ ദൃഷ്ടാന്തത്തിൽ നമ്മുടെ നഗ്നദൃഷ്ടി കൊണ്ട് ഗോചരമായി നിൽക്കുന്ന അവസ്ഥയിലേക്ക് ആ വൃക്ഷത്തെ ഈ പ്രകൃതി സൃഷ്ടിച്ച് നമുക്കായി തന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്താ അല്ലേ കേമത്തം. നിങ്ങൾ അഞ്ച് സെൻറ്റുള്ളവർ പിന്നെ ചോദിക്കും, ഞങ്ങൾ എങ്ങനെ നടും തിരുമേനിന്ന്. ചെറിയ കൂവളം ഒരു ചട്ടിക്കകത്ത് കട്ടാൽ മതി. ആ ചട്ടിക്കകത്ത് കിടന്ന കൂവളം എത്രയ്ക്കെത്രയേ വലുപ്പാവുള്ളൂ. ചെറിയൊരു ചട്ടിക്കകത്ത് സ്ഥലമുള്ളവരതനുസരിച്ച് ഒന്ന് നടുക. ആ കുടുംബപരമായി ആ വസ്തു സംബന്ധമായി എന്തെങ്കിലും ശാപാദികളുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു പരിധി വരെ മാറ്റം ഉണ്ടാവും. കാരണം മഹാദേവൻ പ്രത്യക്ഷമാണേ അവിടെ. ചെറിയ കാര്യങ്ങൾ കൊണ്ട് വലിയ സമൃദ്ധി, ചെറിയ പ്രശ്നങ്ങൾ കൊണ്ട് വലിയ പാപമുക്തി, ചെറിയ സംഭവം കൊണ്ട് സന്തുഷ്ടമായ ജീവിതം, അത് നമ്മുടെ ഹിന്ദു സനാതനധർമ്മത്തിൽ ധാരാളമായിട്ടുണ്ട്. നമ്മളൊരു പുസ്തകത്തിൽ ലയിച്ച് നിൽക്കുന്നതല്ല, ഒരു ലൈബ്രറി നിറഞ്ഞു നിൽക്കുന്ന പുസ്തകങ്ങളും വേദങ്ങളും ഗ്രന്ഥങ്ങളും ഉപനിഷത്തുകളും നിറഞ്ഞ നമ്മുടെ അകത്ത് നമുക്കില്ലാത്തതൊന്നുമില്ല, എല്ലാം ഉണ്ട്. ഒരു ലൈബ്രറിയെക്കാളും തോൽപ്പിക്കുന്ന ശാഖകളുള്ളതും പുരാണങ്ങളുമുള്ള ഒരു ശാസ്ത്രശാഖയാണ് നമ്മുടെ. ആയതിനാൽ ഓരോന്നോരോന്ന് പലർക്കും അറിഞ്ഞു വരുന്നതിൻ്റെ ഒരു സമയങ്ങളും കൂടെയാണിത്. അപ്പം അതുകൊണ്ട് ഈ കൂവളത്തെ ഓരോ വ്യക്തികളും മാക്സിമം ആൾക്കാർ അവനവൻ്റെ കുടുംബത്തിൽ ഒരു ചെറിയ ചെടിയാണെങ്കിലും വെച്ചൊന്ന് പരിപാലിക്കുകയാണെങ്കിൽ ഒരശ്വമേധം നടത്തിയതിൻ്റെ ഗുണഗണങ്ങൾ, എന്താ പറയുക, അതിൻ്റെയൊക്കെ ഫലം എന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കുന്നതിലും വലുതാണ്. നമ്മൾ ഈ എ ടി എം കാർഡ് പോലെ ഇട്ട അപ്പ കിട്ടണം എന്നൊരു ചിന്തയായിട്ട് ഈശ്വരനെ സമീപിക്കുമ്പോഴാണ് നമ്മുടെ പരമ്പരയുടെ നന്മയ്ക്ക്, നമ്മുടെ പരമ്പരയുടെ ശ്രേഷ്ഠതയ്ക്ക് ഇങ്ങനെയുള്ള പുണ്യപ്രവൃത്തികൾ ചെയ്യുമ്പോഴാണ് സൽ കുടുംബ പരമ്പര ഉണ്ടാകുന്നത്. ആയതിനാൽ കൂവളത്തിലെയും കൂവളവും പരിപാലിക്കുന്നത് ദുഃഖത്തെ ഇല്ലാതാക്കുന്നു, ദുരിതത്തെ ഇല്ലാതാക്കുന്നു, സങ്കടത്തെ ഇല്ലാതാക്കുന്നു. നേരെ മറിച്ച് ഗുണത്തെയും ശുഭത്വത്തെയും നന്മയെയും ഐശ്വര്യത്തെയും സമൃദ്ധമായി നിൽക്കുന്ന ആരോഗ്യത്തോടും ജീവിക്കാനുള്ളൊരു അവസരവും നൽകുന്നു. ആയതിനാൽ കൂവളത്തില വേണ്ട രീതിയിൽ ബഹുമാനിച്ച് പരിപാലിക്കുക, കൂവള മരവും പരിപാലിക്കുക. ഇടയ്ക്കതിൽ നിന്ന് രണ്ടോ മൂന്നോ ഇലകളൊക്കെ നുള്ളി വൃത്തിയായിട്ട് നുള്ളിയെടുത്ത് ശിവക്ഷേത്രത്തിൽ സമർപ്പിക്കുക. അങ്ങനെ മഹാദേവൻ്റെ പൂർണ്ണ അനുഗ്രഹാശിസുകൾ കൂവളത്തിൻ്റെ രൂപത്തിൽ നിങ്ങളുടെ കുടുംബത്തിൽ വന്ന് നിങ്ങളുടെ ദുരിതങ്ങളെ ഇല്ലാതാക്കും, സംശയം വേണ്ട. നന്ദി, നമസ്കാരം.